Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു banana layer pathiri ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിനു വേണ്ടിയുള്ള ബനാന ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് ചെറുതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ബനാന ഒക്കെ ഇവിടെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പഴം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഈ ഒരു മിക്സ് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ആ പാനിനെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യായാലും മതി. അപ്പം ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചപ്പാത്തിയാണ്. അപ്പം ഇത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ എഗ്ഗാണ് ഇതിലേക്ക് വേണ്ടത്. ഇത് കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് എഗ്ഗ് അടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ആ എഗ്ഗിലേക്ക് ഒരു ചപ്പാത്തി മുക്കി നമ്മളെ പാനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ചപ്പാത്തി മുട്ടയിൽ മുക്കി ആ ചപ്പാത്തീൻ്റെ മേലേക്ക് നമ്മളെ ബനാനൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ചപ്പാത്തി മുക്കിയിട്ട് നമ്മളെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയറായിട്ടും ആ ബനാനൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ഇനി നമുക്ക് ലെയറായിട്ട് ചപ്പാത്തിയും ബനാനൻ്റെ മിക്സും വെച്ച് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ സിമ്മിലാണ് കേട്ടോ ഇട്ട് വെക്കണ്ടേ. അപ്പോൾ നമ്മൾ 6 ലെയറാട്ടോ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സിം ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ലെയർ banana pathiri ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ it's me COOK_WITH_ME. Bye bye.